ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മറ്റു പല പ്രദേശങ്ങളിലും മുന്നണി രാഷ്ട്രീയം എന്നൊരു പുതിയ ആശയമാണ്. അവിടെ കോൺഗ്രസിന് വന്നിരിക്കുന്ന വേറൊരു ബുദ്ധിമുട്ട്, ദേശീയ പാർട്ടികളുമായിട്ടല്ല പലയിടത്തും ശക്തി മുന്നണി ഉണ്ടാക്കേണ്ടത്.
അതെ, ലോക്കലി ഫൈറ്റ് ചെയ്യുന്നു.
ദേശീയ പാർട്ടികൾ അപ്രസക്തമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണമെങ്കിൽ ദേശീയ പാർട്ടിയാണ്. പക്ഷെ ദേശീയ പാർട്ടി എന്ന് അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ആംഗിളിൽ ദേശീയ പാർട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. പ്രാക്ടിക്കലായിട്ട് അവർ പല സ്ഥലങ്ങളിലുമില്ല. കോൺഗ്രസ് സഖ്യമുണ്ടാക്കേണ്ടത് പ്രാദേശിക പാർട്ടികളുമായിട്ടാണ്. ആ പ്രാദേശിക പാർട്ടികളുമായിട്ട് സഖ്യമുണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരു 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 രാഷ്ട്രീയ മെയ്വഴക്കം വേണം. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും അതിനാണ് മുൻതൂക്കം. അവിടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നത് എന്താ? അവിടെ ഒത്തിരി വിട്ടുവീഴ്ചകൾ തയ്യാറാകണം. ആ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെങ്കിൽ അതിന് കുറച്ചുകൂടി സമയമെടുക്കും. ഇപ്പം കേരളത്തിൽ ഞാൻ പറയുന്നു, കേരളത്തിൽ എൻ്റെ അനുഭവത്തിൽ ഇവിടെ സി പി ആയിട്ട് മുന്നണി ഉണ്ടാക്കി, ഭയങ്കര അഭിപ്രായ വ്യത്യാസമായിരുന്നു ഉള്ളിടത്ത്. പക്ഷെ അന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെടുത്തൊരു, ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, സി പി ആയിട്ട് മുന്നണി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രത്യേകിച്ച് തൃശ്ശൂരിലൊക്കെ അതിനെക്കുറിച്ച് വലിയ കാര്യം സി പി ഐ ശക്തമായിരുന്നു. അന്ന് ആളുകളെ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിന് വേണ്ടി എടുത്ത തന്ത്രം, പനമ്പള്ളി ഗോവിന്ദൻ പുസ്തകം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് മീറ്റിംഗ് വന്നപ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ഐക്യമുണ്ടാക്കാമെന്നൊക്കെ ചോദിച്ച് പറഞ്ഞപ്പോൾ പനമ്പള്ളി പറഞ്ഞു, നമ്മുടെ മുഖ്യ ശത്രു എന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്ന് ബി ജെ പി ഒന്നും അത്ര ശക്തമല്ല. അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് സൈദ്ധാന്തികപരമാക്കിയായിട്ട് അങ്ങ് വർണ്ണിച്ചിട്ട് പറഞ്ഞു. അതിൽ ആശയക്കുഴപ്പമുണ്ടാക്കി ആശയക്കുഴപ്പമുണ്ടാക്കി ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി വേറൊന്നായിപ്പോയി. പിന്നെ ഒന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ അടിക്കാൻ നമുക്കൊരു വടി കിട്ടിയിരിക്കുകയാണ്. ആ വടി വെച്ച് നമ്മൾ അടിക്കണം. എന്നിട്ട് സാർ അദ്ദേഹത്തിൻ്റെ പൊതുവെ അന്നേരം പറഞ്ഞു, ഒന്നുകിൽ അടി കൊള്ളുന്നവൻ പുളയും, അല്ലെങ്കിൽ വടി ഒടിയും, രണ്ടാണെങ്കിലും നമുക്ക് മെച്ചമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാ ഞാനത് പറയാൻ കാരണം, ഒരു മുന്നണി രാഷ്ട്രീയത്തെ എങ്ങനെ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാം. അപ്പം നമ്മൾക്ക് ഇവിടെ ഇവിടെ ഇപ്പം മുന്നണി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയായിട്ടും കൂട്ടുകൂടാം. അതിനകത്ത് പ്രത്യയശാസ്ത്രമൊന്നുമില്ല. പ്രത്യയശാസ്ത്രമില്ലാതെ കൂട്ടുകൂടാൻ ഇപ്പോഴും തയ്യാറാണെന്നുള്ളതാണ് ഇന്നലെ ഈ മാർക്സിസ്റ്റ് പാർട്ടി ലീഗിൻ്റെ അണികളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ. അപ്പം അവിടെ പ്രത്യയശാസ്ത്രം ഞാൻ ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നില്ല. കാര്യം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ട്, ലീഗ് കൂട്ടുകൂടിയിട്ടുണ്ട്, നമ്മൾ കൂട്ടുകൂടിയിട്ടുണ്ട്, ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട്. പക്ഷെ മുന്നണി രാഷ്ട്രീയത്തിൽ എല്ലാ വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു മാനസിക പൊളിറ്റിക്കൽ മൈൻഡ് ഉണ്ടാക്കാൻ കഴിച്ചിട്ടുണ്ട് കേരളത്തിൽ.
ഇതെന്നാണ് ഇനി കേന്ദ്ര
ഇത് കേരള അല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിൽ അല്ല, പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം കഴിഞ്ഞു ബി ജെ പി ഭരിക്കാൻ
അതിൻ്റെ ഞാൻ പറയാം, എല്ലായിടത്തും ഉണ്ടാക്കുക മുന്നണി രാഷ്ട്രീയം വേണ്ട ഈ പ്രയോജനം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒന്ന് യു പി ആണ്, പിന്നെ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളാണ്. യു പിയെ സംബന്ധിച്ചിടത്തോളം പത്ത് വർഷം അവരും അധികാരത്തിലായിരുന്നു.
ഇപ്പൊ യാദവിന്റെ പാർട്ടി കഴിഞ്ഞ പത്ത് വർഷക്കാലം അവരവിടെ മുടിചൂടാമന്നന്മാരായിട്ട് നടന്നവരാണ്. അവരുമായി കോൺഗ്രസ് ഐക്യമുണ്ടാക്കി അവർ ചിന്തിക്കുന്നത് എന്താ? അവരാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്തുള്ള പ്രായോഗിക തലത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് അങ്ങനെ ഒരു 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 അഞ്ചു വർഷത്തിനുള്ളിൽ പക്ഷെ കണ്ടുവരുന്ന ഒരു പ്രത്യേകത, ഒരു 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 പുതിയൊരു ഒരു ഒരു ആശ എന്ന് പറയുന്നത്, ഇവരെല്ലാവരും ഒരു കാര്യത്തിൽ ഇപ്പോൾ യോജിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്കകത്തുള്ള എല്ലാ പാർട്ടികളും ഒരു കാര്യത്തിൽ യോജിക്കുന്നു, അവരുടെ മുഖ്യ ശത്രു ബി ജെ പി ആണെന്ന് യോജിക്കുന്നു.